കൂറ്റൻ മഞ്ഞുപാളികൾ തീരത്തേക്ക് ഇരച്ചു കയറുന്നു. ന്യൂയോർക്കിനെ വിറപ്പിച്ച് ഐസ് സുനാമി. മഞ്ഞുകട്ട കുമിഞ്ഞുകൂടുന്നത് ഏഴ് മീറ്റർ വരെ. വീഡിയോ കാണാം. ന്യൂയോർക്കിലെ ഈറി എന്ന തടാക തീരത്താണ് ഐസ് സുനാമി. തിരകൾക്കു പകരം തീരത്തേക്കെത്തുന്നത് ഇപ്പോൾ മഞ്ഞുകട്ടകളാണ്. ഐസ് സർജ്, ഐസ് ഹീവ് എന്നിങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഈ പ്രതിഭാസത്തിനെ ന്യൂയോർക്ക് മേഖലയിൽ വിളിക്കുന്നത് ഐസ് ഷോവ്സ് എന്നാണ്. ശൈത്യകാലത്ത് തടാകത്തിന്റെ മുകളിലുറഞ്ഞുകൂടുന്ന മഞ്ഞാണ് ഇപ്പോൾ കരയിലേക്ക് ഇരച്ചെത്തിയിരിക്കുന്നത്. റോഡുകൾ തടസ്സപ്പെടുത്തിയും കെട്ടിടങ്ങൾ നാശം വരുത്തിയും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ് ഇവയിപ്പോൾ. ഏഴ് മീറ്റർ ഉയരത്തിൽ വരെ ഇത്തവണ ഏറി തടാക തീരത്ത് ഈ മഞ്ഞുകട്ടകൾ കുമിഞ്ഞുകൂടിയിരുന്നു. മണിക്കൂറിൽ നൂറ്റിപ്പതിമൂന്ന് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയ കാറ്റാണ് തടാകത്തിന്റെ മഞ്ഞുപാളികളെ കരയിലേക്കെത്തിച്ചത്. ശക്തിയായ കാറ്റ് വീശുമ്പോൾ തടാകത്തിലെയോ സമുദ്രത്തിലെയോ വെള്ളത്തിന് സംഭവിക്കുന്ന അതേ പ്രതിഭാസം തന്നെയാണ് ഇവിടെ മഞ്ഞുകട്ടകൾക്കും സംഭവിക്കുന്നതെന്ന് ഗവേഷകർ പറയുന്നു. പ്രധാന വ്യത്യാസം ഇത് സംഭവിക്കുന്നത് പൂജ്യം ഡിഗ്രി സെൽഷ്യസിന് താഴെയുള്ള കാലാവസ്ഥയിലാണെന്നതാണ്. അതുകൊണ്ട് തന്നെ കാറ്റ് വീശുമ്പോൾ തീരത്തേക്ക് കയറി വരുന്നത് വെള്ളമായിരിക്കില്ല, മറിച്ച് മഞ്ഞുകട്ടകളായിരിക്കും. മാത്രമല്ല, വെള്ളം കയറിയാൽ അത് നാശനഷ്ടം വിതച്ച് തിരികെ ഇറങ്ങിപ്പോകുമെങ്കിൽ ഈ മഞ്ഞുപാളികൾ തിരികെ പോകാതെ കയറി വന്ന സ്ഥലത്ത് അതേപടി കിടക്കുകയാണ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.